ഇപ്പോൾ സി പി എമ്മിന്റെ സംസ്ഥാന സമ്മേളന വേദിയിൽ നിന്നും മറ്റു ചില വിവരങ്ങൾ കൂടി നമുക്ക് ലഭ്യമാകുന്നുണ്ട്. സി പി എം സംസ്ഥാന സമ്മേളന പൊതുചർച്ചയിൽ എംവി ഗോവിന്ദന് വീണ്ടും രൂക്ഷ വിമർശനമെന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. പാർട്ടി സെക്രട്ടറി വ്യക്തതയോടെ കാര്യങ്ങൾ പറയണമെന്ന് പൊതുചർച്ചയിൽ പ്രതിനിധികൾ. സംസ്ഥാന സെക്രട്ടറിയുടെ നിലപാടുകളിൽ പലപ്പോഴും വ്യക്തതയില്ല. രാവിലെ ഒന്നും വൈകിട്ട് മറ്റൊന്നും പറയുന്നത് അണികളെ ആശയക്കുഴപ്പത്തിലാക്കുന്നുവെന്നും വിമർശനം. ആശാവർക്കർമാരുടെ സമരം വീണ ജോർജിന്റെ ഭാഗത്തു നിന്നുള്ള വീഴ്ചയാണെന്നും വിമർശനമുയർന്നു. റഹീസ് റഷീദ് ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. റഹീസ് റഷീദ്, എന്താണ് പൊതുചർച്ചയിൽ നിന്നും നമുക്ക് ലഭിക്കുന്ന കൂടുതൽ വിവരങ്ങൾ? Rahees.
Arun, C P M സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനെതിരെ വീണ്ടും രൂക്ഷമായ വിമർശനങ്ങളാണ് പ്രതിനിധി ചർച്ചയിൽ പങ്കെടുക്കുന്ന പ്രതിനിധികൾ ഉന്നയിച്ചിരിക്കുന്നത്. അതിൽ ഒരു കാര്യം, പാർട്ടി സെക്രട്ടറി പറയുന്ന കാര്യങ്ങൾക്ക് വ്യക്തതയില്ല. പ്രത്യേകിച്ച് മാധ്യമങ്ങളോട് പറയുന്ന കാര്യത്തിൽ രാവിലെ പറയുന്ന കാര്യമല്ല വൈകിട്ട് പറയുന്നത്. ഇത് മാറ്റി മാറ്റി പറയുന്ന ഒരു അവസ്ഥയുണ്ട്. പാർട്ടി സെക്രട്ടറിക്ക് തന്നെ വ്യക്തതയില്ലാത്ത അവസ്ഥ വരുന്നത് അണികളിൽ ആശയക്കുഴപ്പമുണ്ടാക്കും. അക്കാര്യത്തിൽ ശ്രദ്ധ വേണം എന്നതാണ് ഒരു വിമർശനം. മറ്റൊന്ന്, നിയമസഭയിലും മുഖ്യമന്ത്രി ഒറ്റയ്ക്ക് തന്നെയാണ്. നിയമസഭയ്ക്ക് പുറത്ത് മുഖ്യമന്ത്രിയെ പ്രതിരോധിക്കാൻ മന്ത്രിമാരടക്കമുള്ള ആളുകൾ വരുന്നില്ല. പ്രതിപക്ഷം നിയമസഭയ്ക്കകത്ത് മുഖ്യമന്ത്രിക്കെതിരെ ആക്രമണം നടത്തുമ്പോൾ എം എൽ എമാർ വേണ്ടത്ര പ്രതിരോധം മുഖ്യമന്ത്രിക്ക് തീർക്കുന്നില്ല. ആകെ രണ്ട് പേരാണ് അത്തരത്തിൽ പ്രതിരോധം തീർക്കുന്നത്. ഒന്ന് ഒന്ന് രണ്ട് മന്ത്രിമാരാണ്, വി ശിവൻകുട്ടിയും പി എ മുഹമ്മദ് റിയാസും മാത്രമാണ് ഏതെങ്കിലും തരത്തിൽ മുഖ്യമന്ത്രിക്ക് അനുകൂലമായി സഭയ്ക്കകത്തും പ്രതിരോധം തീർക്കുന്നത് എന്നാണ് കോഴിക്കോട് ജില്ലയിൽ നിന്നുള്ള ഒരു പ്രതിനിധിയുടെ വിമർശനം. ആശാ വർക്കർമാരുടെ സമരത്തിൽ മന്ത്രി വീണ ജോർജിന് വീഴ്ച പറ്റിയെന്ന് പറയുന്നു. കാരണം സമരം തുടങ്ങുന്ന സമയത്ത് ആശാവർക്കർമാരുമായി മന്ത്രി ചർച്ച നടത്തിയിരുന്നു. അവരോട് കാര്യങ്ങൾ പറഞ്ഞ് സമരത്തിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ മന്ത്രിക്ക് കഴിഞ്ഞില്ല.
ഓക്കെ,
അതുകൊണ്ട് തള്ളിവിടുകയായിരുന്നു ഇവരെ മന്ത്രി സമരത്തിലേക്ക് എന്ന വിമർശനമാണ് ഉന്നയിച്ചത്. അരുൺ.
വളരെ പ്രധാനപ്പെട്ട മറ്റു ചില വിവരങ്ങൾ കൂടി ഇപ്പോൾ എത്തുന്നുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടത്, പാർട്ടിയോട് യുവാക്കൾ അടുക്കുന്നില്ല, യുവജന മേഖലയിൽ പ്രാതിനിധ്യം കുറയുന്നുവെന്നും ഡിവൈഎഫ്ഐയിൽ മെമ്പർഷിപ്പ് ചോർച്ചയുണ്ടെന്നും കരുതലോടെ മുന്നോട്ട് പോകണമെന്നും പ്രവർത്തന റിപ്പോർട്ട് പറയുന്നുണ്ട്. എസ് എഫ് ഐക്കും വിമർശനമുണ്ട് ഇന്നത്തെ സമ്മേളന ചർച്ചയിൽ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിവരം. പാർട്ടി സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ മാഷിനെതിരെ രൂക്ഷ വിമർശനമാണ് ഉയർന്നത് എന്നാണ് അറിയുന്നത്.